ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് plants സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്ത കുറച്ച് നല്ല എന്താ പറയുക ഫ്രഷ് ആയിട്ടുള്ള plants ആണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ plants നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും plants നിങ്ങൾക്ക് അയച്ചു തരുന്നത്. DTDC through ആണ് plants അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ് ഞാൻ കുറേ sale ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിന് എപ്പോഴും ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു ട്രിയോ സ്റ്റാർ കലാത്തിയ പ്ലാന്റ്. അപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 90 രൂപയാണ് വരുന്നത്. ഇത് ചിലതൊക്കെ ബുഷി പോട്ടാണ്, പക്ഷെ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 90 രൂപയാണ്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു ട്രിയോ സ്റ്റാർ കലാത്തിയയുടെ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രിയോ സ്റ്റാർ കലാത്തിയ എന്ന് ടൈപ്പ് ചെയ്താലും മതിയാകും. അടുത്ത പ്ലാന്റ് ലീഫ് നല്ല ഭംഗിയിൽ വരുന്നൊരു വെരിഗേറ്റഡ് യൂജീനിയ പ്ലാന്റ് ആണ്. നല്ലൊരു ബുഷി പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. സാധാരണ യൂജീനിയ പ്ലാന്റിന് തന്നെ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇത് വെരിഗേറ്റഡ് യൂജീനിയ ആണ്. ഇതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അത്യാവശ്യം ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുക, അത്യാവശ്യം ഒരു വെയിലൊക്കെ കിട്ടുന്നിടത്ത് തന്നെ നമുക്ക് ഈ പ്ലാന്റ് വളർത്താൻ കഴിയും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. എന്ത് ഭംഗിയല്ലേ! നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആയിട്ട് ഇതിങ്ങനെ കാണുമ്പം എല്ലാവർക്കും തന്നെ, എനിക്കൊത്തിരി ഇഷ്ടമാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ടേബിൾ പാം എന്നൊക്കെ പറയുന്ന നല്ലൊരു പാമിൻ്റെ പ്ലാന്റ് ആണ് അടുത്തത്. അപ്പം ഈ ഒരു സൈസ് വരുന്ന നിങ്ങൾക്ക് അയച്ചു തരാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പലതിൻ്റെയും റൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാലോ, നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ചൊരു സൈസുള്ള പ്ലാന്റിൻ്റെ വില എത്രയാണെന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം നല്ലൊരു പോട്ടിലേക്ക് അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ ചേർത്ത് നിങ്ങളൊന്ന് മാറ്റി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്തായി വരും. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 70 റുപ്പീസാണ്. ആർക്കെങ്കിലും ഈ പാം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ ഒരു വലിയ സൈസായാൽ എങ്ങനെ ഇരിക്കുന്നുള്ളതിൻ്റെ ഒരു പിക്ക് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിനെയും അകത്തളങ്ങളെയൊക്കെ വളരെ മനോഹരമാക്കുന്ന ഒരു പാമാണ്. അപ്പം ഇതൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവർക്ക് സ്വന്തമാക്കാനുള്ള നല്ലൊരവസരമാണ്. അടുത്തതും ഒരു പാം തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള, നേരത്തെ കാണിച്ച പാമ്പിനേക്കാളും കുറച്ചും കൂടെ സൈസുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു വിലയിലൊക്കെ കിട്ടുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, വാങ്ങിച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരവസരമാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് നമുക്കൊക്കെ പരിചയമുള്ള ചൈന ഡോളാണ്. കണ്ടില്ലേ, അതിൻ്റെ ലീഫൊക്കെ എത്ര ഫ്രഷായിട്ടാണ് ഇരിക്കുന്നതെന്ന്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസല്ല, അതിനേക്കാളൊക്കെ സൈസുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഹെൽത്തി പ്ലാന്റ് ആണ്, ബുഷി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇതാ സൈസ് ശ്രദ്ധിച്ചോ. ഒരു 2 പ്ലാന്റൊക്കെ ഒരുമിച്ചിട്ട് നല്ല സൈസുള്ളൊരു ചട്ടിയിൽ നട്ട് നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആഹാ എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ലീഫ്, എന്ത് രസമാണ് ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ. അപ്പം അതുപോലെ തന്നെ ശരിക്കും കുറച്ച് നനച്ചു കൊടുത്താൽ തന്നെ നന്നായിട്ട് ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ചൈന ഡോള്. പ്രത്യേകിച്ച് കീടബാധകളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ വലിയ വളത്തിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. അപ്പം നമുക്കെല്ലാവർക്കും ഏതൊരു സാധാരണക്കാരനും വളർത്താൻ പറ്റുന്നൊരു മികച്ച ഇൻഡോർ പ്ലാന്റ് ആണ് ഈ ചൈന ഡോള്. അപ്പം ഇത് എന്താ പറയുക, തീർത്തും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വിലയിലാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും 100 രൂപ മാത്രമാണ്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഒരു മിൽക്കി ബാമ്പു ആണ്. ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്റെ വില വരുന്നത് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. മിൽക്കി ബാമ്പു എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. വളരെ കുറച്ച് plants മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ plants ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാനും മറക്കരുത്. അതുപോലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ plants ഇഷ്ടമുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വളർച്ച. എല്ലാവർക്കും ഒത്തിരി thanks എന്നെ support ചെയ്തതിന്. അതുപോലെ തന്നെ മുന്നോട്ട് നിങ്ങളുടെ support ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.